മാഡം, ഋഷിക്ക്
ദേവിക, എന്റെ വാക്കുകൾ നിന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം.
ഏ
ഒരു മകന്റെ ജീവിതം അനിശ്ചിതത്വത്തിലാവുമ്പോ ഒരമ്മ നിയന്ത്രണം വിട്ട് പലതും പറഞ്ഞു പോവും.
എനിക്ക് മനസ്സിലാവും മാഡം.
സത്യം പറഞ്ഞ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഋഷിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നേ. അവൻ കുറച്ചെങ്കിലും തനിയെ നടക്കാറായി.
ഈശ്വര.
അവന്റെ ഈ മാറ്റത്തിന് ഒരേ ഒരാളോടാ ഞാൻ കടപ്പെട്ടിരിക്കുന്നെ, നിന്നോട്.
അയ്യോ മാഡം,
അതെ, നീയാ കട്ടിലൊന്ന് അനങ്ങാൻ പോലും പറ്റാതെ കിടന്നിരുന്ന എന്റെ ഋഷിയെ ഇന്നത്തെ ഋഷിയാക്കിയത്. അവന് ചെറുതായിട്ട് നടക്കാനും പറയാനും പറ്റുന്നുണ്ടെങ്കിൽ ദേവികെ, അതെല്ലാം നീയായിട്ട് സാധിച്ചു തന്നതാ.
മാഡം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഋഷിയുടെ അടുത്ത് ചെന്ന് വല്ലപ്പോഴും മരുന്ന് കൊടുത്തു, ആഹാരം കൊടുത്തു, അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അത്രേ ചെയ്തില്ലേ? നിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു അവന്. നിന്നെ കാണുമ്പോ അവന്റെ മനസ്സിനുണ്ടായ സന്തോഷമാ ശരീരത്തിൽ ഈ മാറ്റങ്ങൾക്ക് കാരണം. അതല്ലേ പറഞ്ഞത്, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന്.
ഓ മാഡം,
നീ ജോലിക്ക് വരില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. നീ ആ തീരുമാനം മാറ്റിക്കാണുമെന്ന് കരുതുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ വലിയ പ്രതീക്ഷയോടെയാ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നേ. ആ സി പി പറയേ.
ആ അതെ മാഡം, ഞാൻ കൊച്ചിയിലാണ് ഉള്ളത്. കെ ആർ പി ഗ്രൂപ്പിന്റെ എഗ്രിമെന്റ് ആയിട്ടുണ്ട്.
ഓക്കെ, ലിസ്റ്റിലുള്ളവരെയൊക്കെ കണ്ടോ?
ഇല്ല, വെയിറ്റ് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. കാര്യങ്ങൾ വിശദമായി ഞാൻ മെസ്സേജ് ചെയ്യാം. മാഡം ഓഫീസിലാണോ വീട്ടിലാണോ?
ഞാനിപ്പോ ഹോസ്പിറ്റലാ സി പി.
ഏ അയ്യോ, എന്ത് പറ്റി മാഡം?
ഋഷിയൊന്ന് വീണു.
ഈശ്വര, എന്നിട്ട്?
പക്ഷേ അതിലൊരു സന്തോഷമുണ്ട്. വീണത് നടക്കുന്നതിനിടയിലാ. എന്നുവെച്ചാ അവൻ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞു.
അതൊരു നല്ല വാർത്തയാണല്ലോ മാഡം.
ദേവിക ഇവിടെയുണ്ട്. ജിൻസിയെ ഞാൻ പറഞ്ഞു വിട്ടു.
അ, അവള് ശരിയല്ല മാഡം. അ, നമുക്ക് വേറെ ഹോം നേഴ്സിനെ നോക്കാം.
സത്യത്തിൽ ഋഷിക്ക് ഇത്രയും പുരോഗതി ഉണ്ടായത് ദേവിക കാരണമാണെന്നാ ഡോക്ടർ പറഞ്ഞത്.
അ, അവളെ വിട്ടുകളയരുത് മാഡം.
ഉം. ആ, സി പി നാളെ എത്തുമല്ലോ. നാളെ വിശദമായിട്ട് സംസാരിക്കാം.
ശരി മാഡം.
ഉം, ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.